ഇന്ന് ഗ്രീൻപീസ് തോരനാണ്. അപ്പോൾ അത് ഒരു 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അത് ചൂടായി വരട്ടെ. ഗ്രീൻ ബീൻസ് ഞാൻ ഉപ്പിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ട്. ഒരു 1.5 ഗ്ലാസോളം ഗ്രീൻ ബീൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അത് തലേദിവസം ഉപ്പിട്ട് അല്ല കഴുകി വൃത്തിയാക്കി ഉപ്പിട്ടിട്ടാണ് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ ചൂടായി വന്നപ്പോൾ അതിൽ കടുകിട്ട് കൊടുത്തിട്ടുണ്ട്. 2 മണി ജീരകം ഇട്ട് കൊടുക്കുക കേട്ടോ. അത് പൊട്ടി 2 മണി തന്നെ ഇടുന്നുണ്ട്. അതിന് ശേഷം ചുമന്നുള്ളി ഒരു 10-15 ചുമന്നുള്ളി ഉണ്ട്, പിന്നെ കുറച്ച് വെളുത്തുള്ളി, ഇത് രണ്ടും ഇട്ടിട്ട് നന്നായി വഴറ്റിയെടുക്കുക. മൊരിയണമെന്നൊന്നുമില്ല കേട്ടോ. ഒരു നന്നായി ഒരു നല്ല പോലെ അങ്ങോട്ട് വഴറ്റിയെടുക്കുക. അപ്പോൾ ഈ ഉപ്പിട്ടിട്ട് നമ്മൾ തലേദിവസം കഴുകി വൃത്തിയാക്കി ഉപ്പിട്ട് വെക്കുമ്പോൾ പിറ്റേ ദിവസം ഗ്രീൻ ബീൻസ് വേവിച്ചെടുക്കുമ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അല്ലാണ്ട് ഉടഞ്ഞു പോരുത്. നമുക്ക് ഇങ്ങനെ മണി മണി പോലെ കിടക്കണം. അതേസമയം അത് വേവും വേണം. അതുപോലെയാണ് നമ്മൾ വേവിച്ചെടുക്കേണ്ടത്. നമുക്ക് ഇതാണെങ്കിൽ പുട്ടിന് അല്ലെങ്കിൽ എല്ലാത്തിനും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു തോരനാണല്ലോ. ചോറിനായാലും നമുക്കൊരു സൈഡ് ഡിഷായിട്ട് ഉപയോഗിക്കാം. പുട്ട്, അതുപോലെ അപ്പം, എല്ലാത്തിന്റെ കൂടെ. അപ്പോൾ ഞാൻ കുറച്ച് വേപ്പിലയും അതുപോലെ ഒരു 3 വറ്റൽമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഒരു 3/4 ടീസ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ടത് കാണിക്കാൻ പറ്റിയില്ല. അപ്പോൾ അതിന് ശേഷം ഞാനത് കണ്ട ഇതേപോലെ വേർതിരിഞ്ഞ് കിടക്കണം. അതിന് വേവ് വളരെ പെട്ടെന്ന് വേവ് കേട്ടോ. അതുകൊണ്ട് നമ്മൾ എപ്പോഴും വേവ് നോക്കിയെടുക്കണം. വേവ് വല്ലാണ്ട് ഉടഞ്ഞൊരു രസം ഉണ്ടാവില്ല. അത് അങ്ങനെ മണി മണി പോലെ കിടക്കും വേണം. അതേസമയം നന്നായി വെന്തിട്ടുണ്ടാവണം. ഞാൻ നന്നായി ഇളക്കി കൊടുത്തൊരു ഒരു 2 മിനിറ്റ് നമ്മൾ ഇളക്കി കൊടുത്തിട്ട് അതിൽ വല്ല കുറച്ച് നന്നായി അതിലെ ഇൻഗ്രീഡിയൻസൊക്കെ യോജിച്ച് വരുന്ന വരെ ഒരു 2 മിനിറ്റ് നമ്മൾ ഇളക്കി കൊടുക്കുക. അതിന് ശേഷം കുറച്ച് ഒരു 2 പിടി തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് നന്നായി ഇളക്കി യോജിപ്പിച്ച് നമ്മുടെ കറി റെഡിയായി. അപ്പോൾ വളരെ ടേസ്റ്റായിട്ടുള്ള നമ്മുടെ ഗ്രീൻപീസ് തോരൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ തേങ്ങയൊക്കെ ഇടുമ്പോഴാണ് അതിനൊരു പ്രത്യേക ടേസ്റ്റും ഇതൊക്കെ വരേണ്ടത്. എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank you.
Okay, bye.